Hello guys, daily job അലേർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള Odepec ഏജൻസി വഴി നടക്കുന്ന യു എ ഇ, ബെൽജിയം പോലുള്ള രാജ്യങ്ങളിലേക്ക് വന്നിരിക്കുന്ന വമ്പൻ അവസരങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നാല് കാറ്റഗറികളായി ഫ്രഷേഴ്സിനും അതുപോലെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ നാട്ടിലും വിദേശത്തുമായിട്ട് വരുന്ന നിരവധി തൊഴിലവസരങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലും telegram ഗ്രൂപ്പിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. So welcome back to my channel. First notification വന്നിരിക്കുന്നത് B I M modeller electrical എന്ന് പറഞ്ഞ കാറ്റഗറിയിലേക്കാണ്. ബോത്ത് മെയിൽസ് ആൻഡ് ഫീമെയിൽസിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റായി പറഞ്ഞിരിക്കുന്നത് ജൂലൈ പതിമൂന്നാം തീയതിയാണ്. യു എ ഇയിലേക്കാണ് ഈ ഒരു ഹയറിംഗ് നടക്കുന്നത്. I T I അല്ലെങ്കിൽ ഡിപ്ലോമ ക്വാളിഫിക്കേഷനുള്ള മിനിമം ത്രീ ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സി വി, പാസ്പോർട്ട്, സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്യാനുള്ള മെയിൽ I D വീഡിയോയിൽ നൽകിയിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി W W W dot odepec dot Kerala dot G O V dot in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് സന്ദർശിക്കുക. സെക്കൻഡ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് കാഡ് ഡ്രോട്ട്സ്മാൻ ഇലക്ട്രിക്കൽ എന്ന് പറഞ്ഞ കാറ്റഗറിയിലേക്കാണ്. ബോത്ത് മെയിൽസ് ആൻഡ് ഫീമെയിൽസിന് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ജൂലൈ പതിമൂന്നാം തീയതിയാണ്. യു എ ഇയിലേക്കാണ് ഈ ഒരു ഹയറിംഗ് നടക്കുന്നത്. I T I അല്ലെങ്കിൽ ഡിപ്ലോമ ക്വാളിഫിക്കേഷനുള്ള മിനിമം ത്രീ ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സി വി, പാസ്പോർട്ട്, ബാക്കി ഡോക്യുമെൻറ്റ്സ് ഒക്കെ സെൻഡ് ചെയ്യാനായിട്ടുള്ള മെയിൽ I D video നൽകിയിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി ഒഡെപെക്കിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്തത് യു എ ഇയിലേക്ക് വന്നിരിക്കുന്ന ഫ്രഷേഴ്സ് ആയിട്ടുള്ള മെയിൽസിന് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള അപ്രൻറ്റീസ് ഇലക്ട്രീഷ്യൻ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കുള്ള വേക്കൻസീസ് ആണ്. മിനിമം I T I അല്ലെങ്കിൽ ഇക്വാലൻ്റ് ക്വാളിഫിക്കേഷനുള്ള മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് ആയി പറഞ്ഞിരിക്കുന്നത് ജൂലൈ പന്ത്രണ്ടാം തീയതിയാണ്. സി വി, പാസ്പോർട്ട്, ബാക്കി ഡോക്യുമെൻറ്റ്സ് ഒക്കെ സെൻഡ് ചെയ്യാനായിട്ടുള്ള മെയിൽ I D video നൽകിയിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി ഒഡെപെക്കിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്തത് ബെൽജിയത്തിലേക്ക് വന്നിരിക്കുന്ന C N C programmer, bender, miller, turner എന്നിങ്ങനെ കാറ്റഗറികളിലായിട്ടുള്ള സി എൻ സി പ്രൊഫഷണൽസിൻ്റെ വേക്കൻസീസ് ആണ്. ഡിപ്ലോമ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ക്വാളിഫിക്കേഷനുള്ള മിനിമം ത്രീ ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് ആയി പറഞ്ഞിരിക്കുന്നത് ജൂലൈ പത്താം തീയതിയാണ്. സി വിയും പാസ്പോർട്ടും ബാക്കി ഡോക്യുമെൻറ്റ്സ് ഒക്കെ സെൻഡ് ചെയ്യാനായിട്ടുള്ള മെയിൽ I D video നൽകിയിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കുക. ഈ റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി ഒഡെപെക്കിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. So thanks for watching.